Very good morning to you all. എല്ലാവർക്കും എയിം സ്റ്റഡി സെന്ററിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് 2023 മാർച്ചിലെ PSC bulletin ആയി ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പോ എന്താണ് ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് വന്നിരുന്നു. അത് എല്ലാ ചോദ്യത്തിനും ഒരു ഉത്തരം വരുന്ന രീതിയിൽ അല്ലെ, ഒരു അക്കം വരും, അതിനൊരു ആ അക്കവുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ, അതാണ് ഇത്രയും ദിവസം നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 26 എന്ന് ഉത്തരം വരുന്ന നിരവധി ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും അതിന്റെ കോഡ് റിലേറ്റഡ് കണക്ട് ചെയ്യാവുന്ന കോഡുകളൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും പഠിക്കാനായിട്ട് തയ്യാറല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് ഓരോ ചോദ്യം ഞാൻ വായിക്കുമ്പോഴും അതിന് നിങ്ങൾക്കറിയാവുന്ന റിലേറ്റഡ് ഫാക്ടുകൾ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞു പോകുന്ന ഫാക്ടുകൾ അല്ലാതെ അതും കമന്റ് ചെയ്യാം. അത് കൂടാതെ നിങ്ങൾക്ക് മനസ്സിൽ ഓർമ്മ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും, കോഡ്സ് ഉണ്ടാവും, അതുകൂടി ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ റെക്കോർഡ് കാണുന്നവരാണ്, അപ്പൊ ലൈവ് കഴിഞ്ഞു പോയല്ലോ എന്ന് ഓർക്കണ്ട. റെക്കോർഡ് കാണുന്നവരാണെങ്കിലും തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും ഇതെല്ലാം ഓർക്കാനും ഒരു റിവിഷനുമായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യങ്ങളിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവ്യൂ പേഴ്സ് നിർത്തലാക്കുന്നത്? പ്രിവ്യൂ പേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ സംയോജനമൊക്കെ നടന്ന സമയത്ത് നാട്ടുരാജാക്കന്മാരുടെ ആ അധികാരമൊക്കെ പോകുന്നുണ്ട് അല്ലെ. അപ്പൊ അവർക്ക് ഒരു പെൻഷൻ എന്ന രീതിയിൽ നൽകി വന്നിരുന്നതാണ് പ്രിവ്യൂ പേഴ്സ് എന്ന് പറയുന്നത്. ഇത് നിർത്തലാക്കുന്നത് ആരാണ്? ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന 1950 ജനുവരി 26 നിലവിൽ വന്നതിന് ശേഷം 2019 ജനുവരി 1 എന്ന കാലയളവിനുള്ളിൽ 123 തവണയാണ് ഭേദഗതി ചെയ്തത്. അതിൽ 26-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് പ്രിവ്യൂ പേഴ്സ് നിർത്തലാക്കുന്നത്. 366 ഈ ഒരു ഭേദഗതിയിലൂടെ പരിഷ്കരിച്ചു. 363A എന്നുള്ളതൊന്ന് കൂട്ടിച്ചേർത്തു. 291, 362 പോലെയുള്ള ആർട്ടിക്കിളുകൾ ഒഴിവാക്കി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് 1971 ഇത് നിർത്തലാക്കുന്നത്. ഓക്കെ, 1971 ഈ ഭേദഗതി വരുന്നത്. ഓക്കെ ആണല്ലോ. Then അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എത്രാമത്തെ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്? ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛത്തീസ് എന്ന് വെച്ചാൽ എന്താണ്? 36 എന്നാണ് അല്ലെ. അപ്പൊ ഗഡ് എന്ന് പറയുമ്പോൾ കോട്ടകൾ എന്നുള്ളതാണ്. അപ്പൊ ഈ ഛത്തീസ്ഗഡ് എന്ന വാക്കിനർത്ഥം എന്താണ്? 36 കോട്ടകൾ എന്നുള്ളതാണ് കേട്ടോ.
36 കോട്ടകൾ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, എത്രാമത്തെ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്? അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഏതിനെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു? സിക്കിം പഠിച്ചിട്ടുണ്ടായിരുന്നു, ഗോവ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ ഒരുപാടെണ്ണം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഇതിന്റെ എല്ലാ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒന്ന് കയറി കാണണേ. ഓക്കെ, അപ്പൊ ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ 2000-ലോട് നിലവിൽ വരുന്നതാണ് എന്ത്? ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. 2000 നവംബർ 1-ാം തീയതി നിലവിൽ വന്നതാണ് ഛത്തീസ്ഗഡ്. 36 കോട്ടകൾ എന്നുള്ളതാണ് ഛത്തീസ്ഗഡിന്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഛത്തീസ്ഗഡുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കറിയാവോ ഛത്തീസ്ഗഡ് ഏത് സംസ്ഥാനത്തെ വിഭജിച്ചുകൊണ്ടാണ് നിലവിൽ വരുന്നത്? മധ്യപ്രദേശിനെയാണ് അല്ലെ? മധ്യപ്രദേശിനെ വിഭജിച്ചുകൊണ്ടാണ് എന്ത് നിലവിൽ വരുന്നത്? ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനം 26-ാമതായിട്ട് നമ്മുടെ ഇന്ത്യയിലോട്ട്, യൂണിയനിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ കൊറിയ എന്ന പേരുള്ള ജില്ലയുണ്ടത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ടിന്നിന്റെ അയിര് കാണപ്പെടുന്ന ഒരേ ഒരു സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡാണ്. ദക്ഷിണ കോസലം, ദക്ഷിണ കാരണ്യം എന്നൊക്കെ അല്ലെങ്കിൽ ദണ്ഡകാരണ്യം എന്നൊക്കെ അറിയപ്പെടുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാലും അത് ഏത് തന്നെയാണ്? ഛത്തീസ്ഗഡ് തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് എന്താണ് അർത്ഥം? 36 കോട്ടകൾ എന്നാണ്. 26-ാമതായി നിലവിൽ വന്ന സംസ്ഥാനം എപ്പോഴാണ് നിലവിൽ വന്നത്? 2000 നവംബർ 1-ന് നിലവിൽ വന്നു. ഏതിനെയാണ് വിഭജിച്ചത്? മധ്യപ്രദേശിനെയാണ് വിഭജിച്ചത്. അപ്പൊ അതൊന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു അല്ലേ ഞാന്? ഓക്കെ, ടിന്നയിര് കാണപ്പെടുന്ന ഒരേ ഒരു സംസ്ഥാനം എന്ന് ചോദിച്ചാലും അത് ഛത്തീസ്ഗഡ് ആണ്. കൊറിയ എന്ന പേരിലൊരു ജില്ലയുള്ള സംസ്ഥാനം എന്ന് ചോദിച്ചാലും അത് ഛത്തീസ്ഗഡ് തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങളൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഛത്തീസ്ഗഡിൽ തന്നെയാണ് 1959 റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ട് ഭിലായ് എന്നു പേരുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാല വരുന്നത്. അപ്പൊ ഛത്തീസ്ഗഡിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ഭിലായ് എന്നുള്ള ആ ഒരു ഇരുമ്പുരുക്ക് വ്യവസായശാലയെ എല്ലാ പരീക്ഷകൾക്കും എടുത്തു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം വരിക. എപ്പോഴും റഷ്യ എന്നുള്ളതാണ്. ഏത് സംസ്ഥാനത്താണ് എന്നും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് ഛത്തീസ്ഗഡാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം അല്ലെ. അപ്പൊ ഇരുമ്പുരുക്ക് വ്യവസായശാല എന്ന് പറഞ്ഞപ്പോഴാണ് ഇരുമ്പിന്റെ അടുത്ത ഫാക്ട് വരുന്നത് ഇരുമ്പിന്റെ അണുസംഖ്യ എന്നാണ്. അതായത് ആറ്റോമിക് നമ്പർ അയൺ എന്ന് പറയുന്നത് ഫെറം ആണ് അല്ലെ. അയൺ എന്ന് വെച്ചാൽ ഫെറം ആണ്. അതിന്റെ Fe എന്നുള്ളതാണ് നമ്മൾ എന്ത് വരുന്നത്, Fe എന്നുള്ളതാണ് അതിന്റെ സിമ്പൽ ആയിട്ട് വരുന്നത്. ഫെറം എന്നുള്ളതാണ്. ആറ്റോമിക് മാസ് എന്ന് പറയുന്നത് എത്രയാണ്? 56 ആണ്. 56 ആറ്റോമിക് മാസ് ആണ്. ഞാൻ പറഞ്ഞു ആറ്റോമിക് നമ്പർ ആണ് നമ്മൾ 26 പറഞ്ഞല്ലേ. ആറ്റോമിക് നമ്പർ ആണെങ്കിൽ 26, ആറ്റോമിക് മാസ് ആണെങ്കിൽ 56 വരുന്നത്. ഓക്കെ, അതേപോലെ നിങ്ങൾക്കറിയാം അയൺ എന്ന് പറയുന്നത് നമ്മളൊരു മറ്റേ ട്രാൻസിഷൻ എലമെന്റ്, അതായത് സംക്രമണ മൂലകമായതുകൊണ്ട് തന്നെ അതിന് ഡിഫറെന്റ് ആയിട്ട്, അതായത് -2 മുതൽ +6 വരെയുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റുകൾ കാണിക്കുന്നുണ്ട്. സംക്രമണ മൂലകമാണെന്ന് പറഞ്ഞു. ഇൻഡസ്ട്രിയലി വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ലോഹമാണ് എന്തെന്ന് പറയുന്നത് അയൺ എന്ന് പറയുന്നത്. കണ്ടക്ടർ ആണ്, മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉള്ള ഒരു സംഭവമാണ് എന്ത് ഈ അയൺ എന്ന് പറയുന്നത്. അയണിന്റെ നൈട്രേറ്റ്സും അയണിന്റെ ക്ലോറൈഡ്സും എല്ലാം തന്നെ ഇൻഡസ്ട്രിയൽ റിയേജൻസ് ആയിട്ട് കൂടെ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ അയൺ എന്ന് പറയുമ്പോൾ ഫെറം എന്നുള്ളതാണ്, അതിന്റെ Fe എന്നാണ് സൂചിപ്പിക്കുന്നത്. അറ്റോമിക് മാസ് 56 ആണ്, അറ്റോമിക് നമ്പർ 26 ആണ്. അപ്പൊ ഇൻഡസ്ട്രിയലി വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ അയണിന്റെ നൈട്രേറ്റ്സും ക്ലോറൈഡ്സും എല്ലാം. ഓക്കെ ആണല്ലോ. അതേപോലെ ഫെറസ് ക്ലോറൈഡ് അതൊക്കെ നമ്മൾ എന്താണ് ഇൻഡസ്ട്രിയൽ റിയേജൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അടുത്ത ചോദ്യം, മാരത്തോൺ എന്ന് പറയുന്നത് എത്ര മൈൽ ദൂരമാണ്? മാരത്തോൺ മീറ്റ് ഒക്കെ വരുന്നത് എത്ര മൈൽ ദൂരമാണ് എന്നുള്ളതാണ്. എത്രയാണ്? 26 മൈൽ ദൂരം അഥവാ 42.2 കിലോമീറ്റർ. മാരത്തോൺ എന്ന് പറയുമ്പോൾ 42.2 കിലോമീറ്റർ ആണ് എന്ത് മാരത്തോൺ എന്ന് പറയുന്നത്, അല്ലെ? അപ്പോൾ ഇത് നമ്മൾ എത്ര മൈലാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? 26 മൈൽസ് ആണ്. 26 മൈലാണ് എന്ത് 42.2 കിലോമീറ്റർ ആണ് മാരത്തോൺ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോമ്പറ്റീറ്റീവ് എക്സാംസ് എല്ലാം തന്നെ എന്താണ്? ഒരു മാരത്തോൺ പോലെ തന്നെയാണ്. നമ്മൾ അതിൽ ജയിക്കണം. നമ്മൾ ഓടി പകുതി വെച്ചിട്ട് നിർത്തിയാ നമ്മൾ അവിടെ തോറ്റു പോവാണ്. അപ്പോൾ നിങ്ങൾ ആ മാക്സിമം എത്ര ദൂരമുണ്ട് എന്നുള്ളതല്ല, ആ ലക്ഷ്യത്തിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സക്സസ് അതാണ്. നമ്മൾ തളർന്ന് പകുതിയിൽ വീണു പോയാലും നമ്മൾ വീണ് പോവുകയുള്ളൂ, മുന്നോട്ട് ഓടുന്നവർ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ മുന്നോട്ട് തന്നെ, നമ്മൾ ഒരിക്കലും തളർന്ന് വീഴാൻ തയ്യാറാവരുത്. മാക്സിമം പോരാടുക. നമ്മൾ എന്താ പറയാ, പോരാടിയിട്ട് നമ്മൾ തോറ്റാലും അല്ലെങ്കിൽ നമുക്കൊരു പുറകിലോട്ട് റാങ്ക് വന്നാലും നമുക്കവിടെ വിഷമിക്കരുത്. പക്ഷെ നാളെ അത് നമ്മൾ റിഗ്രറ്റ് ചെയ്യരുത് ഒരിക്കലും. കാരണം നമ്മൾ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് നമ്മൾ തോറ്റുപോയത് എന്നുള്ളൊരു റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. എങ്ങനെയാണ് മാക്സിമം വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് പറ്റാവുന്ന അത്രയും ഹാർഡ് വർക്ക് ചെയ്യുക, പറ്റാവുന്ന ഫാക്ടുകളെല്ലാം പഠിക്കുക, നിങ്ങൾക്ക് എത്രത്തോളം റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും റിവൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. അടുത്ത വർഷം ഇതേ സമയത്ത് നമുക്കൊരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി ആ കേരള ഗവൺമെന്റിന്റെ ആ ടാഗ് നമ്മുടെ കഴുത്തിലിടാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാവണം. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് മനസ്സിലോർത്തുകൊണ്ട് തന്നെ പഠിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, നല്ലൊരു റാങ്കിലോട്ട് എത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. അതിനുള്ള കാലിബർ ഉള്ളവർ തന്നെയാണ് നിങ്ങളെല്ലാവരും. പോസിറ്റീവായി തിങ്ക് ചെയ്യുക. നമ്മൾ ഈ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടാൻ വേണ്ടിയല്ല ഈ പഠിച്ചതും കഷ്ടപ്പെട്ടതും പോരാടുന്നതും എന്നുള്ളത് ഓർത്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ നല്ലൊരു റാങ്കിലോട്ട് നിങ്ങൾക്ക് എല്ലാം എത്താനായിട്ട് സാധിക്കും. അപ്പോൾ പറയുന്ന കണ്ടന്റുകളും റിലേറ്റഡ് ഫാക്ട്സും not ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ 2x ഇട്ടിട്ടെങ്കിലും ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്തൊന്ന് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ ആണല്ലോ? ശരി, അടുത്ത ചോദ്യം. മനുഷ്യന്റെ പാദത്തിൽ എത്ര അസ്ഥികളാണുള്ളത്? മനുഷ്യന്റെ പാദത്തിൽ എത്ര അസ്ഥികളുണ്ട്? 26 അസ്ഥികൾ. ടോട്ടലി നമ്മൾക്ക് 206 അസ്ഥികളാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ടോട്ടലി ഉള്ളത് എത്ര എണ്ണാണ്? 206 ആണ്. അപ്പൊ നമ്മൾ ഈ 206 അസ്ഥികൾ എന്ന് പറഞ്ഞതില് നമ്മുടെ പാദത്തിലുള്ളത് എത്ര എണ്ണാണ്? മനുഷ്യന്റെ പാദത്തിൽ ടോട്ടലായിട്ട് 26 അസ്ഥികളാണ് കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, തവളയുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? തവളയുടെ ക്രോമസോം സംഖ്യ 26 ആണ്. നമ്മൾ മനുഷ്യ ശരീരത്തിലെ ക്രോമസോം സംഖ്യ പഠിച്ചിരുന്നു അല്ലെ? എത്രയാണ്? 23 ജോഡികൾ അല്ലെങ്കിൽ 46 എണ്ണം എന്ന് പഠിച്ചിരുന്നു, ഓർമ്മയുണ്ടോ കഴിഞ്ഞ ദിവസം? അടുത്ത ചോദ്യം, വാൾട്ട് ഡിസ്നിക്ക് ആകെ എത്ര ഓസ്കാർ അവാർഡാണ് കിട്ടിയിട്ടുള്ളത്? വാൾട്ട് ഡിസ്നിക്ക് എത്ര ഓസ്കാർ അവാർഡുകളാണ് കിട്ടിയിട്ടുള്ളത്? നിരവധി തവണ, അതായത് ഒരു 59 തവണ അക്കാഡമിക് അവാർഡ്സിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വാൾട്ട് ഡിസ്നി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് 26 തവണയാണ് ഓസ്കാർ അല്ലെങ്കിൽ 26 ഓസ്കാർ പുരസ്കാരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഓക്കെ, 7 എമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. 1932 നമുക്ക് ഡിസ്നി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന എന്താണ്? മിക്കി മൗസ് ആണ്. മിക്കി മൗസ് പോലെയുള്ള ഒരുപാട് അനിമേറ്റഡ് കാർട്ടൂൺസ് അദ്ദേഹത്തിന്റെ ക്രിയേഷൻസ് ആണ്. ഓക്കെ, അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ ക്രിയേഷൻസ് ആണ് എന്താ ഡിസ്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഒരു എന്ത് ഈ പറയുന്ന അനിമേറ്റഡ് കമ്പനി എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് 26 തവണയാണ് ഈ ഓസ്കാർ പുരസ്കാരം നേടിയിട്ടുള്ളത്. അടുത്ത ചോദ്യമാണ്, ഐക്യരാഷ്ട്രസഭ രൂപവൽക്കരിച്ച നാഴികക്കല്ലായ ഐക്യരാഷ്ട്ര പ്രഖ്യാപനത്തിൽ എത്ര രാജ്യങ്ങളാണ് ഒപ്പുവെച്ചിട്ടുള്ളത്? 26. ഐക്യരാഷ്ട്രസഭ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലോട്ട് UNO ഓർക്കാനായിട്ട് സാധിക്കണം. UNO ആരായിരുന്നു? UNO എന്നുള്ള ഈ ഒരു ആശയത്തിന് പിന്നിലുള്ള വ്യക്തി ആരാണ്? ഫ്രാങ്ക്ലിൻ ടി റൂസ്വെൽറ്റ് ആണ്. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ ടി റൂസ്വെൽറ്റിന്റെ ഐഡിയ ആണെന്ത്? ഈ ഐക്യരാഷ്ട്ര സഭ എന്നുള്ളത്. ഇതിന് കാരണമായ ഉടമ്പടി എന്ന് പറയുന്നത് 1941 അറ്റ്ലാന്റിക് ചാർട്ടർ ആണ്. UN ലക്ഷ്യങ്ങളും അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും എല്ലാം പ്രതിപാദിക്കുന്ന ഒന്നാണ് UN charter എന്ന് പറയുന്നത്. UN ദിനം എപ്പോഴാണെന്നറിയാമോ? UN ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 24 ആണ്. ഒക്ടോബർ 24 ആണ്. ഇന്ത്യ എത്രാമതായിട്ടാണ് UN ഒപ്പുവെക്കുന്നത്? 29ാമത്തെ 29th കൺട്രിയാണ് ആര്?
നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇന്ത്യ എന്ന് പറയുന്നത് 29ാമത്തെ രാജ്യമാണ്. UN ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 24 ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം. പിന്നെ അടുത്തതെല്ലാം എളുപ്പമാണ് കേട്ടോ. ഇംഗ്ലീഷ് അക്ഷരമാലയുടെ എണ്ണം 26. Then മനുഷ്യന്റെ നട്ടെല്ലിൽ എത്ര അസ്ഥികളാണുള്ളത്? മനുഷ്യന്റെ നട്ടെല്ലിൽ എത്ര അസ്ഥികളുണ്ട്? 26. അപ്പൊ 26-ന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞപ്പോ ഞാൻ ചോദിക്കട്ടെ, നമുക്കിത് എങ്ങനെ കണക്ട് ചെയ്യാം? നമുക്കിതൊരു കോഡായിട്ട് കണക്ട് ചെയ്യണം അല്ലെ? അപ്പൊ എങ്ങനെ ഇതൊരു കോഡായിട്ട് കണക്ട് ചെയ്യാം? ഞാൻ ചെറിയൊരു കോഡ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെ നിങ്ങളത് നിങ്ങളുടേതായ രീതിയിൽ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കൂ. എനിക്ക് തോന്നിയ ഒരു കണക്ഷനാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതിൽ ഞാൻ ഈ സൈഡ് എഴുതാവേ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒന്ന് മാരത്തോണിന്റെ കാര്യം അല്ലെ, മാരത്തോണിന്റെ കാര്യം. പിന്നെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞ്? അയണിന്റെ അറ്റോമിക് നമ്പർ പറഞ്ഞു. പിന്നെ നട്ടെല്ലിന്റെ കാര്യം പറഞ്ഞു അല്ലെ, നട്ടെല്ലില് ഉള്ള എല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് 26 പറഞ്ഞു. പിന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് എന്ത് പറഞ്ഞ? പാദത്തിലെ അസ്ഥികളുടെ എണ്ണം. പിന്നെ നമ്മൾ എന്താ പറഞ്ഞേ? പാദത്തിലെ അസ്ഥികളുടെ എണ്ണം പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം എന്തായിരുന്നു? വാൾട്ട് ഡിസ്നിയുടെ കാര്യം പറഞ്ഞു, ഐക്യരാഷ്ട്ര സഭയുടെ പറഞ്ഞു അല്ലെ, ഐക്യരാഷ്ട്ര സഭയുടെ കാര്യം പറഞ്ഞു. പിന്നെന്താ പറഞ്ഞ? കമന്റ് ചെയ്തേ നോക്കട്ടെ. പിന്നെന്താ പറഞ്ഞ? ഉത്തരാഖണ്ഡിന്റെ കാര്യം പറഞ്ഞു അല്ലെ. പിന്നെ നമ്മൾ അങ്ങനെ ഒരുപാട്, സോറി ഉത്തരാഖണ്ഡ് അല്ല, നമ്മൾ ഛത്തീസ്ഗഡിന്റെ കാര്യം പറഞ്ഞു, ഇരുമ്പിന്റെ കാര്യം പറഞ്ഞു. പിന്നെ എന്താ കാര്യമാണ് പറഞ്ഞത്? ഛത്തീസ്ഗഡിന്റെ പ്രിവ്യൂ പേഴ്സിന്റെ കാര്യം പറഞ്ഞു അല്ലെ, പ്രിവ്യൂ പേഴ്സിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഇത്രയാണ് നമുക്കിതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ കൂടെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോ മാരത്തോൺ, അയൺ, നട്ടെല്ല്, പാദത്തിലെ അസ്ഥികൾ, ഐക്യരാഷ്ട്രസഭ, പ്രിവ്യൂ പേഴ്സ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കുക കേട്ടോ. മാരത്തോൺ എന്ന് പറയുന്നത് എന്താണ്? കുറേ ആളുകൾ ഒന്നിച്ചോടുന്നതാണ് അല്ലെ. അപ്പൊ കുറേ ആളുകളെ ഒന്നിപ്പിക്കുക എന്ന് പറയുമ്പോ നമ്മൾ അവിടെ വെറുതെ ആണെങ്കിലും പറയുന്ന വാക്ക് എന്താണ്? ഐക്യം എന്നുള്ളതല്ലേ അല്ലെ. അപ്പൊ മാരത്തോണിനെ നിങ്ങൾ അവരെല്ലാവരും കോമ്പീറ്റ് ചെയ്യാണ് എന്നുള്ളത് അവിടെ ഉപേക്ഷിക്കും, നമുക്കൊരു കോഡല്ലേ വേണ്ടൂ. ഓക്കെ, അപ്പൊ ഈ മാരത്തോൺ എന്ന് പറയുന്നത് 26 മൈലാണ് എന്നുള്ളത് കണക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയിലെ അംഗമായിട്ടുള്ള അല്ലെ, നമ്മൾ അതായിരുന്നല്ലോ കണക്ട് ചെയ്തത്, അത് 26. അപ്പൊ മാരത്തോൺ എന്നുള്ളതും ഐക്യരാഷ്ട്രസഭയിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങൾ, ആദ്യം ഒപ്പുവെച്ച രാജ്യങ്ങൾ എന്നുള്ളതും 26 എന്ന് നമ്മൾ കണക്ട് ചെയ്തില്ലേ ഇപ്പോ അല്ലെ. ഒരു ഐക്യത്തോടു കൂടെയാണ് മാരത്തോൺ ഓടുന്നത്, കുറെ ആളുകൾ ഒന്നിച്ചിട്ട്. അതേപോലെ തന്നെ മാരത്തോൺ ഓടുന്നത് ഏത് ഉപയോഗിച്ചാ? നമ്മുടെ പാദം ഉപയോഗിച്ചാണ് 26 എന്ന് പറഞ്ഞു അല്ലെ? പാദത്തിലെ അസ്ഥികളുടെ എണ്ണം 26. ഇത്രയും ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പാദം ഉപയോഗിച്ചാണ് മാരത്തോണിൽ ഓടുന്നത്. അപ്പൊ നമ്മുടെ പാദത്തിലെ അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നതും 26 ആണെന്ന് പറഞ്ഞു. Then ഇപ്പൊ ഞാൻ പറഞ്ഞു ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഒരു മാരത്തോൺ റേസ് പോലെയാണ്. പകുതിയിൽ നമ്മൾ ഉപേക്ഷിക്കാതെ എന്ത് ചെയ്യണം? അത് മുന്നോട്ട് തന്നെ ഓടണം, ആ വിജയിക്കണം എന്നുള്ളത്. അത്രയും നമ്മൾ അത്രയും എന്താ പറയാ, അത്രയും ബോൾഡായി നമ്മൾ ഓടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, അത്രയും സ്ട്രോങ് ആയിരിക്കണം അല്ലെ? ഉരുക്ക് പോലെയുള്ള ഹൃദയമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ആ ഉരുക്ക് എന്നുള്ളത് നിങ്ങൾ എന്താണ്, അയണിനെ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഉരുക്ക് പോലെ സ്ട്രോങ് ആയുള്ള നട്ടലുള്ള ഒരാൾക്ക് ഇത് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് കണക്ട് ചെയ്താലും നട്ടലും ഇരുമ്പും നിങ്ങൾക്ക് അവിടെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ, ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാലും 26 തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം കൈകാര്യം ചെയ്യണമെങ്കിൽ എന്താണ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു നട്ടെല്ല് വേണമെന്ന് നമ്മൾ പറയും അല്ലെ? അപ്പോൾ നിങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യുക? ഇപ്പൊ ഞാൻ പറഞ്ഞ ഫാക്ടുകളെല്ലാം തന്നെ കണക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ നാളെ നിങ്ങളുടെ പേഴ്സ് നിറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണം. അപ്പൊ ഇപ്പൊ ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്ന ഒരു മാരത്തോൺ തന്നെയാണ്. അപ്പൊ ഈ ഒരു മാരത്തോണിൽ നിങ്ങൾ ഓടി വിജയിച്ചാൽ നിങ്ങളപ്പൊ ബി ബോൾഡ്, ഓക്കെ, വളരെ ഉരുക്ക് പോലെ തന്നെ നട്ടെല്ലോട് കൂടിയിട്ട് ഉറപ്പിച്ച് നിൽക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, നല്ലൊരു റാങ്കിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. ഈ പറയുന്ന ഈ ഒരു കോഡ് നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്താൽ 26 എന്നുള്ള അക്കവും റിലേറ്റഡ് ഫാക്ട്സും നിങ്ങൾക്ക് ഒരിക്കലും മറക്കില്ല. അപ്പൊ ഈ പ്രിവ്യൂ പേഴ്സും ഐക്യരാഷ്ട്രസഭയും അതേപോലെ തന്നെ പാദത്തിലെ അസ്ഥികൾ, നട്ടെല്ല്, ഇരുമ്പ്, മാരത്തോൺ ഇതെല്ലാം 26 കണക്ട് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.